സോനയ്ക്കു വേണ്ടി അച്ഛനും അമ്മയും ഒഴുക്കിയ കണ്ണുനീരിന് ഒരല്പമെങ്കിലും ശമനം ലഭിച്ചത് ഒരുപക്ഷെ ഇന്നായിരിക്കും. സോനയുടെ മരണത്തിൽ ഭർത്താവ് വിപിനെ ഇന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കേരളത്തിനെ തന്നെ ആകെ പിടിച്ചുകുലുക്കിയ ആ ഒരു സംഭവത്തിൽ ഇന്നും തീരാ ദുഃഖം തന്നെയാണ് ഈ കുടുംബത്തിനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസം രണ്ടാം തീയതിയാണ് ഭർത്തൃഗൃഹത്തിലെ പീഡനങ്ങൾക്ക് സഹിക്കാൻ വയ്യാതെ സോനയ്ക്ക് ഒരു മുഴം കയറിൽ ഒതുങ്ങേണ്ടി വന്നത്. എന്തായാലും അന്വേഷണ സംഘം പൂർണ്ണമായിട്ടും സോനയെ ഈ ആത്മഹത്യയിലേക്ക് നയിച്ചത് വിപിൻ തന്നെയാണ്, വിപിന്റെ മാനസികവും ശാരീരികവുമായ പീഡനങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. വിപിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. സന്തോഷമെന്നൊരിക്കലും പറയാൻ സാധിക്കില്ല, പക്ഷേ ഒരല്പമെങ്കിലും ആശ്വാസം തോന്നുന്നുണ്ടോ ഇന്ന്?
ഇപ്പോൾ ഒരു ആശ്വാസം എന്ന് പറഞ്ഞാൽ അവൻ്റെ അമ്മയെ കൂടെ കസ്റ്റഡിയിലെടുത്താലേ ഞങ്ങൾക്ക് ആശ്വാസം എന്ന് പറയാനൊക്കെ ഉള്ളൂ. അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം അമ്മയാണ്. അപ്പോൾ അമ്മയെ കൂടെ അറസ്റ്റ് ചെയ്താലേ ഞങ്ങൾക്ക് ഇതിനൊരു സന്തോഷമാവുകയുള്ളൂ. അല്ലാതെ ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ ചെറിയൊരു ആശ്വാസം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. എട്ട് മാസങ്ങൾക്ക് ശേഷം, എട്ട് മാസവും അഞ്ച് മൂന്ന് നാല് ദിവസവും ആകുന്നു മരണപ്പെട്ടിട്ട്. ഈ കാട്ടാക്കട പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ അനവധി നിരവധി ഞങ്ങൾ പരാതിയായിട്ട് അവിടെ ചെന്നു. എന്നിട്ടൊന്നും ഈ കേസ് ഇല്ലാതാക്കി തീർക്കാൻ വേണ്ടിയിട്ടാണ് കാട്ടാക്കട പോലീസ് സ്റ്റേഷനിൽ ഉദ്യോഗസ്ഥർ ശ്രമിച്ചത്. പക്ഷേ അത് അത് കഴിഞ്ഞ് ഞങ്ങൾ മുഖ്യമന്ത്രിക്ക്, വനിതാ കമ്മീഷണർക്ക്, മനുഷ്യാവകാശ കമ്മീഷണർക്ക്, ഡി ജി പിക്ക് എല്ലാവർക്കും ഞങ്ങൾ ഉന്നത സ്ഥലങ്ങളിലേക്ക് പേപ്പറുകളൊക്കെ കൊടുത്തെങ്കിലും അതെല്ലാം ഞങ്ങൾ പോയി.
ഏതൊക്കെ വാതിൽ മുട്ടാമോ ആ വാതിലുകളെല്ലാം ശക്തമായ സോനയ്ക്ക് വേണ്ടി അവിടെ എല്ലാം തിരക്കി.
എല്ലാ വേണ്ടി ഞങ്ങൾ ഞാനും എൻ്റെ ഭാര്യയും മകനും കൂടെ പോയി. അപ്പോഴൊക്കെ അവർ ഞങ്ങൾ അന്വേഷിക്കുമ്പോഴൊക്കെ പറയുന്നത് ഞങ്ങൾ അന്വേഷണത്തിന് വേണ്ടിയിട്ട് കാട്ടാക്കട പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതവിടെ പേപ്പർ വന്നാലേ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാനൊക്കെ ഉള്ളെന്നാണ് പോലീസ് സ്റ്റേഷനിൽ പറയും ചോദിക്കുമ്പോൾ പറയുന്നത്. അപ്പോഴൊക്കെയും ഞങ്ങൾക്കൊരു ആശ്വാസമായ ഒരു വാക്ക് അവർ തരുന്നില്ല. കാരണം ഞങ്ങൾക്കറിയാം ഇത് എങ്ങനെയെങ്കിലും അവർക്ക് ഇല്ലാതാക്കി കളയണം,
ആദ്യഘട്ടത്തിലൊക്കെ പോലീസ് ഉൾപ്പെടെ ഇത് ഒതുക്കി തീർക്കാനുള്ള ശ്രമം ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പായിരുന്നില്ലേ?
ഒതുക്കി തീർക്കാനുള്ള ശ്രമം തന്നെയാണ് എന്നുള്ളത് ഞങ്ങൾക്ക് വിശ്വാസമാണ്. കാരണം അവിടെ തൂങ്ങിയ ആ റൂം അന്ന് രാത്രി തൂങ്ങി തൂങ്ങിയ ആ റൂമിൽ ഞങ്ങളോട് ചോദിച്ചു, അവിടെ പോയ ഉദ്യോഗസ്ഥന്മാരോട് ഞങ്ങൾ ചോദിച്ചു, സാറേ അന്ന് രാത്രി എടുത്ത ഫോ ഫോട്ടോ ഒന്ന് കാണണം, വീഡിയോ ഒന്ന് കാണണം. അപ്പോൾ അവർക്ക് പറഞ്ഞു ഞാനല്ല പോയി, ഞാൻ വേറൊരാളാണ്. ആ അത് കഴിഞ്ഞിട്ട് ഒരു സാറിനെ വിളിച്ച് ചോദിച്ചു, അയാൾ ഒരു ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്തു. ഞാൻ പറഞ്ഞു അല്ല സാറേ, ഇന്നലെ രാത്രി അവിടെ സാറ് എടുത്ത ആ വീഡിയോ ക്ലിപ്പ് ഒന്ന് കാണണം, കാരണം എങ്കിലും ഞങ്ങൾക്ക് അവൾ തൂങ്ങിയതെന്നുള്ളത് ഞങ്ങൾക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാം.
ഇതിലെ ഏറ്റവും വിചിത്രമായ ഒരു വാദവും അത് തന്നെയായിരുന്നു. അതായത് ഭർത്തൃഗൃഹത്തിൽ ഭർത്താവും ഭർത്താവിൻ്റെ ആ മുറിയിൽ തന്നെയാണ് സോന രാത്രി ആത്മഹത്യ ചെയ്യുന്നത്. പക്ഷേ ഒരു രീതിയിലും വിപിൻ ഇതറിഞ്ഞില്ല. വിപിൻ മദ്യപിച്ച് കിടക്കുകയാണെന്നുള്ള കാര്യത്തിലൊന്നും ആ സമയത്ത് ഒരു രീതിയിലുമുള്ള കൺഫർമേഷൻ ഇപ്പോൾ ലഭിച്ചിട്ടില്ല. പക്ഷേ ഒരു ഞരക്കം പോലും വിപിൻ കേട്ടിട്ടില്ല എന്നായിരുന്നു ആ സമയങ്ങളിലൊക്കെ വിപിൻ പോലീസിന് നൽകിയ മൊഴി. എന്തായാലും അമ്മ, ഇപ്പം അച്ഛൻ പറയുന്ന പോലെ അമ്മായിയമ്മയെ കൂടെ അറസ്റ്റ് ചെയ്താലേ ഈ കേസിന് പരിപൂർണമായ ഒരു തീരുമാനമാകൂ എന്നാണ് അമ്മയും വിശ്വസിക്കുന്നത്.
അത് ഞാനും അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഇതെന്ന് വെച്ചാൽ അതിൻ്റെ മുഖ്യ കണ്ണി അമ്മായിയമ്മ തന്നെയാണ്. കൊച്ച് പല രണ്ട് മൂന്ന് ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അമ്മ എപ്പോഴും വഴക്കാണ്, വീട്ടിലെപ്പോഴും വഴക്കാണ്. അപ്പോഴത്തേനും ചേട്ടൻ പറയുമായിരുന്നു, നീ ഒന്നും പറയണ്ട, അത് ഞാൻ തീർ ഞാൻ പറഞ്ഞ് തീർത്തോളാം എന്നിങ്ങനെ പറയുമായിരുന്നു. അപ്പം കൊച്ചിനെ നിരന്തരമായ ഈ വഴക്കും മാനസികമായിട്ട് എൻ്റെ കൊച്ചിനെ പീഡിപ്പിക്കുകയാണ് അവർ ചെയ്തത്. അതുകൊണ്ട് ആദ്യം അമ്മായിയെ ആയിരുന്നു അറസ്റ്റ് ചെയ്യാനുള്ളതായിരുന്നു.
അമ്മയെ ഏറ്റവും അവസാനമായിട്ട് സോന വിളിക്കുന്നത് എന്നാണ് ഓർമ്മയുണ്ടോ?
മരിക്കുന്നതിൻ്റെ അന്ന് രാത്രി ഏതാണ്ട്
അന്ന് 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 വിളിക്കുമ്പോൾ സോന എന്താ പറഞ്ഞിരുന്നേ?
അന്ന് വിളിക്കുമ്പോഴത്തേനും കൊച്ചിങ്ങനെ പിറ്റേന്ന് തിങ്കളാഴ്ച ആധാരെഴുത്ത് ഓഫീസിൽ വർക്കിന് പോകാനായിട്ട് നിൽക്കുമായിരുന്നു. അന്നേരം അന്ന് അവൾ ഇത് നിൽക്ക കല്യാണ ദിവസത്തേക്ക് അവൾ ലീവ് എടുത്ത് വീട്ടിൽ വരുമ്പോഴത്തേനും കടയുടെ താക്കോൽ പൂട്ടി ഉടമസ്ഥനെ ഏൽപ്പിച്ചോ അതോ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നോന്ന് അറിയില്ല. ഒരു താക്കോൽ കൊച്ചിൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ താക്കോൽ കട തുറക്കാൻ പോകാനായിട്ട് രാവിലെ നോക്കുമ്പോൾ താക്കോലില്ല. അത് അന്ന് നോക്കിയപ്പം താക്കോലില്ലായിരുന്നു. അതുകൊണ്ട് താക്കോൽ വീട്ടിലുണ്ടോ എന്ന് നോക്കാനായിട്ടൊന്ന് വിളിച്ച് ഏതാണ്ട് ഒൻപതേ മുക്കാൽ കഴിഞ്ഞ് ഒമ്പതേ മുക്കാൽ ആയപ്പോഴത്തേനാണ് ഇങ്ങനെ വിളിച്ച് ചോദിച്ചത്, വീട്ടിൽ അവളുടെ ഡ്രോയിലെ ഡ്രോയ്ക്കകത്ത് എൻ്റെ താക്കോൽ കിടപ്പുണ്ടോയെന്നൊന്ന് നോക്കാൻ പറഞ്ഞു. അന്നേരം ഞാൻ പറഞ്ഞു നോക്കട്ടെ എന്ന്. അന്നേരം നോക്കിയപ്പം താക്കോലില്ല. എന്നിട്ട് ഞാൻ തിരിച്ച് വിളിച്ച് പറഞ്ഞ് ഇല്ല, ഒന്ന് ചേട്ടനോട് വിളിച്ച് ചോദിക്ക്, അവിടെ കടയിലുണ്ടോ, ചേട്ടൻ്റെ കയ്യിലുണ്ടോയെന്ന് ചോദിക്കും. അപ്പോഴത്തേനും ഇങ്ങനെ സംസാരിക്കുമ്പോഴും അവളൊന്ന് കരഞ്ഞതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. സൗണ്ട് ഒരുമാതിരി വ്യത്യാസം കണ്ടു. അന്നേരം ഞാൻ കേട്ട് എന്ത് നീ നിനക്കെന്താ നിൻ്റെ സൗണ്ട് ഒരുമാതിരി തോന്നുന്നു? അപ്പോഴത്തേനും പറഞ്ഞു അത് എനിക്കൊരു തലവേദനയാണെന്ന് ഇങ്ങനെ പറഞ്ഞു.
കരഞ്ഞുകൊണ്ടുള്ളൊരു കരഞ്ഞുകൊണ്ട് വർത്തമാനം പറയുന്നത് പോലെ എനിക്ക് പെട്ടെന്ന് തോന്നി.
കരഞ്ഞുകൊണ്ട് തന്നെ
ഞാൻ അപ്പോൾ ചോദിച്ചു, അവൾ മോള് സോന കരയുന്ന കരഞ്ഞുകൊണ്ട് സംസാരിക്കും പോലെ തോന്നുന്നുണ്ടല്ലോ. അപ്പോൾ ഉടൻ തന്നെ ഭാര്യ ചോദിച്ചു, എന്ത് മക്കളെ വയ്യേ? അപ്പോൾ അല്ല അമ്മ, എനിക്ക് ചെറിയൊരു തലവേദന. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു കാര്യം, തലവേദനയാണെങ്കിൽ വിക്സോ എന്തെങ്കിലും ഗുളിക താൽക്കാലികം കഴിച്ചുകൊണ്ട് കുറവില്ലെങ്കിൽ ഡോക്ടറെ കണ്ടിട്ടാണ് നാളെ ജോലിക്ക് പോകാൻ. അപ്പോൾ ഇവളാണ് ഈ ആധാര ഓഫീസിൽ മിക്കപ്പോഴും ഈ ആധാരം പതിപ്പിക്കാനും ഒക്കെ പോകുന്നതൊക്കെ താലൂക്കിലേക്ക്.
അവിടെ നിന്ന് പുതിയൊരു ജോലിക്കായിട്ടുള്ള ഒരു ബാക്കി എല്ലാ കാര്യങ്ങളും തയ്യാറായി നിൽക്കുകയായിരുന്നു. സോന മരിക്കുന്ന ഈ മാസത്തിൽ തന്നെ അതിൻ്റെ സമയവും കാര്യങ്ങളും എല്ലാം തീരുമാനിച്ച്
ആ അതെ, ആ മാസത്തിൽ. അതായത് ഞങ്ങൾ ജോ സോനയുടെ കല്യാണ ഡ്രസ്സ് എടുത്തുകൊണ്ട് ഞങ്ങൾ പഴവങ്ങാടിയിൽ നിൽക്കുമ്പോൾ അവൾക്ക് ഒരു മെസ്സേജ് വരുന്നുണ്ട്. ഈ വിളിച്ച് ഫോൺ ചെയ്ത് വിളിച്ച് പറഞ്ഞ് ഞങ്ങൾക്ക് ഈ മാസം ജോലിയിൽ പ്രവേശിക്കാൻ വേണ്ടിയിട്ട് ഇൻ്റർവ്യൂക്ക് ചെല്ലണമെന്ന് പറഞ്ഞാൽ ആ ഇൻ്റർവ്യൂക്കൊക്കെ പോയി.
വിളിച്ച് ഫോൺ ചെയ്ത് ഇൻ്റർവ്യൂക്ക് ചെല്ലാനായിട്ട്.
ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് പാസ് വന്നു. ജോലിക്ക് ഉള്ള ഇതെല്ലാം ആയി. ആ മാസം നമ്മൾ ജോലിയിൽ പ്രവേശിക്കേണ്ടതാണ്.
അത് ആയതുകൊണ്ട് അവൾ ഒരിക്കലും ഇത് സ്വയം ചെയ്യില്ല. ചെയ്തെങ്കിൽ അവരുടെ ആ ശാരീരികമായും മാനസികമായും അവളെ പീഡനം മാറ്റന്ന് കല്യാണം കഴിഞ്ഞ് എട്ടിൻ്റെ അന്ന് എൻ്റെ കൊച്ചിൻ ഞാനിട്ട് കൊടുത്ത ആഭരണങ്ങളെല്ലാം ബിബിൻ്റെ അമ്മ വാങ്ങി ഈ മോളെ കൂടെ കൊണ്ടുപോയി ബിബിൻ്റെ അമ്മയുടെ പേരിൽ കാട്ടാക്കട പണയം വെച്ചതായിട്ട് ഞങ്ങൾ അറിഞ്ഞു.
പണയം.
ഏതെങ്കിലും രീതിയിൽ ആദ്യഘട്ടത്തിലൊക്കെ ഈ നമ്മൾ സംസാരിച്ചതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇങ്ങോട്ട് തന്നെ ആവശ്യപ്പെട്ടിരുന്നു, അതായത് സ്ത്രീധനം ആവശ്യപ്പെട്ടിരുന്നു.
സ്ത്രീധനമായിട്ട് അങ്ങനെ വേറെ ഒന്നും ആവശ്യപ്പെട്ടില്ല. ഞാൻ അങ്ങോട്ട് പറയാം, എന്നെ കൊണ്ട് പറ്റുന്നത് എനിക്ക് തരാൻ പറ്റത്തുള്ളൂ. അത് അവർ സമ്മതിക്കുകയും ചെയ്തു.
അത് ഏതെങ്കിലും രീതിയിൽ പിന്നീട് കുറച്ചുകൂടെ പണമോ സ്ത്രീധനം ആവശ്യമുണ്ട് എന്നുള്ള രീതിയിലൊരു
അത് എന്ന് അത് മോൾ കല്യാണം കഴിഞ്ഞ എൻ്റെ ഭാര്യ അടുത്ത് പറഞ്ഞ്, അവൾ മോള് പെട്ട ഒരു ദിവസം വീട്ടിൽ വന്നപ്പോൾ പറഞ്ഞു, അമ്മ അമ്മ എപ്പോഴും പറയും എന്നെ കൊണ്ട്, അവൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം പറയും, ഇന്ന് നീ അല്ല വേറൊരു കുട്ടിയെ വിവാഹം കഴിച്ച് കൊണ്ടുവരുന്ന നല്ല ആഭരണവും നല്ല ഇതൊക്കെ വകയൊക്കെ കിട്ടുമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയും.
പരിഹസിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ രീതിയിലിങ്ങനെ സംസാ അതൊക്കെ അവൾക്ക് ബുദ്ധിമുട്ട്. കാരണം കല്യാണം കഴിഞ്ഞു അഞ്ചിൻ്റെ അന്നാണ് ഇവിടെ വിരുന്നിന് വരുന്നത്. ഈ വിരുന്നിന് വരുന്ന സമയത്തും അവളെ അങ്ങോട്ടും ഇങ്ങോട്ടും അവനിൽ നിന്നും ഞങ്ങളടുത്തോട്ട് വരാനുള്ള ഒരു സ്വതന്ത്രമായിട്ട് വിടുന്ന സമീപനമല്ല അവൻ്റെ ഭാഗത്ത്.
സമയം കൊടുത്തിരുന്നില്ല. എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളോട് പറയാതിരിക്കാനായിട്ട് മനഃപൂർവ്വം തടഞ്ഞു വെക്കുന്ന പോലെ തോന്നിയിരുന്നു അല്ലേ?
അല്ല, അവൻ്റെ അവ വേണ്ടി അവൻ അവൻ അതെ അതെ അവൻ്റെ എൻ്റെ മോളുടെ പുറകിൽ എപ്പോഴും അവനുണ്ട്. അവൾക്ക് എന്തെങ്കിലും പറയണമെന്ന് വിചാരിച്ചാൽ തന്നെ പറയാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. അങ്ങനെയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടിയ അവസരങ്ങൾ കൊണ്ടാണ് ഭാര്യ അടുത്ത് ഇങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞത്. അത് കഴിഞ്ഞ് വരുന്നത് പന്ത്രണ്ടിൻ്റെ പതി പതിനൊന്ന് കല്യാണം കഴിഞ്ഞ് പതിനൊന്നാമത്തെ ദിവസമാണ് ഞങ്ങളുടെ വീട്ടിൽ വരുന്നത്. അന്ന് ആ രാത്രി ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ കല്യാ പിറ്റേന്ന് ആ പള്ളിയിലൊക്കെ പോയി വന്ന് അവർ അവൻ്റെ കൊച്ചിൻ്റെ വീട്ടിൽ കല്യാണത്തിന് ഒരു വിരുന്ന് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിരുന്നിന് പോകുമെന്ന് പറഞ്ഞാണ് പോയത്. അന്ന് രാത്രി ഒന്ന് ഒരു മണിയോടുകൂടിയാണ് എന്നെ വിളിച്ചറിയിക്കുന്നത്. വീട്ടിൽ അവൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു പയ്യൻ ഇങ്ങനെ വിളിച്ച് പറയുന്നുണ്ട്, സോനയുടെ പപ്പയാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ. സോന എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു സോന ഇന്നലെ രാത്രി അതിക്രമം കാണിച്ചു. ഞാൻ പറഞ്ഞു എന്തോന്ന് അതിക്രമം? അത് കയറി തൂങ്ങി. ഞാൻ ഇവരെ ആരെയും അറിയിച്ചില്ല, ഇവർ നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോൾ ഞാൻ ഈ വാർത്ത കേട്ട് എഫ് I ആർ ഒക്കെ കഴിഞ്ഞിട്ടൊക്കെയാണ് ഞാൻ കിടന്നുറങ്ങിയത്. അപ്പോൾ ഒരുപാട് താ ഒരു പതിനൊന്നര മണിയൊക്കെ ആയി ഞാൻ കിടന്നുറങ്ങ കിടക്കാൻ സമയം. ഞാൻ പറഞ്ഞു ഇപ്പോൾ എവിടെയാണ്? അത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. ഏത് ആശുപത്രിയിൽ? അത് മെഡിക്കൽ കോളേജിൽ. എന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞില്ല. ഞാൻ എൻ്റെ ഭാര്യയെ വിളിച്ചുണർത്തിയിട്ട് പറഞ്ഞു, മോക്ക് ഇങ്ങനെ ഒരു തലവേദനയായിട്ട് ആശുപത്രിയിൽ കൊണ്ടുപോയിരിക്കുകയാണ്, പെട്ടെന്ന് വാ നമുക്ക് പോകാം. മോനെ അവനെ വിളിച്ച് അവന് കാര്യം പറയുന്ന അവൻ തറ തറയിലങ്ങ് ബോധം കെട്ടങ്ങ് വീഴുക ചെയ്തു. പിന്നെ അവനെ ഒക്കെ ഇവിടുന്ന് മെഡിക്കൽ കോളേജിൽ ഞാൻ ചെന്ന് ബോഡി കാണുന്നവരെ അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ല. മോളിങ്ങനെ
പ്രത്യേകിച്ചും സഹോദരമായിട്ട് വലിയ രീതിയിലുള്ളൊരു ആത്മബന്ധം പുലർത്തിയിരുന്ന സഹോദരി തന്നെയായിരുന്നു. ഷാനാണല്ലേ? ഷൈൻ എന്നാണ് പേര്. ഷൈനും നേരത്തെ അച്ഛനോട് സംസാരിച്ചതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അറിയാൻ കഴിഞ്ഞത് ഒരേ ക്ലാസ്സിൽ തന്നെയാണ് കുറേ വർഷങ്ങൾ പഠിച്ചത്. സഹോദരമായിട്ട് ആ സമയത്ത് വേറെ പിരിഞ്ഞിരിക്കാൻ പറ്റാത്തതുകൊണ്ട് ക്ലാസ്സിൽ നിന്ന് ഓടി ഇങ്ങോട്ടൊക്കെ വരുന്നൊരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴെങ്കിലും കേസ് ഒരു ശരിയായ ദിശയിലാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ? ഇനി ഈ പറഞ്ഞതുപോലെ അമ്മായിയമ്മയും കുറ്റക്കാരിയാണ്.
പൂർണ്ണമായും അവൻ്റെ അമ്മേനെയും കൂടെ പ്രതി ചേർക്കണമായിരുന്നു, അറസ്റ്റ് ചെയ്യണമായിരുന്നു.
അത് അത്തരത്തിലൊരു തെളിവുകളൊന്നും ശേഖരിക്കാത്തതിൻ്റെ രീതിയിലായിരിക്കും അവർ. പക്ഷേ പോലീസുകാരോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ? അത് ഈ ഒരു എന്തുകൊണ്ടാണ് അമ്മായിയമ്മ അറസ്റ്റ് ചെയ്യാൻ സാധിക്കാഞ്ഞത്, അങ്ങനെ ഒരു കുറ്റക്കാരിയല്ല എന്നൊക്കെ തെളിയുന്ന രീതിയിൽ പോലീസുകാർ എന്തെങ്കിലും?
അതൊന്നും പറഞ്ഞിട്ടില്ല നമ്മൾ, അതൊന്നും പറഞ്ഞിട്ടില്ല നമ്മൾ. അവൻ്റെ അമ്മ അമ്മയും കൂടെ ഇതിൽ പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്യിക്കണമെന്നാണ് നമ്മളെ ആഗ്രഹമായിരുന്നത്.
അതും സഹോദരിയും പൂർണ്ണമായിട്ട് തന്നെ ഈ കല്യാണത്തിൽ സമ്മതിച്ചുകൊണ്ട് തന്നെയായിരുന്നു.
അങ്ങനെയാണ് ഞങ്ങൾ മൊഴി കൊടുത്തത്.
സഹോദരിക്കും വലിയ ആഗ്രഹം തന്നെയായിരുന്നു അല്ലേ വിപിനുമായി കല്യാണം കഴിക്കണമെന്ന്?
അവരുടെ
അവളുടെ വാശിപ്പുറത്ത് തന്നെയാണ് നമ്മൾ കല്യാണം കഴിപ്പിച്ച് അയച്ചത്. അവളുടെ ഒരു നിർബന്ധപ്രകാരം തന്നെയാണ്.
അവനെ ഇഷ്ടമാണ്, അവൻ സത്യം ചെയ്തിട്ടുണ്ട്.
പിന്നെ എപ്പോഴെങ്കിലും ഷൈനെ വിളിച്ചിട്ടുണ്ടായിരുന്നു സഹോദരി? വീട്ടിൽ പോയതിനു ശേഷം എപ്പോഴെങ്കിലും ഇങ്ങനത്തുള്ള ബുദ്ധിമുട്ടുകളുണ്ടെന്ന് അറിയിക്കുന്ന രീതിയിലോ ഏതെങ്കിലും രീതിയിൽ ഒരു ഫോൺ കോൾ വന്നിട്ടുണ്ടായിരുന്നു ഷൈന്?
അങ്ങനെ വന്നിട്ടില്ല എൻ്റെ അടുത്ത്. പിന്നെ അവളുടെ കൂട്ടുകാർ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവൻ്റെ സാന്നിധ്യത്തിൽ മാത്രമേ അവൾക്ക് ഫോൺ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ, ആരെ വിളിച്ചാലും ഫോൺ ഇവൻ്റെ കയ്യിലാണ്, അവൻ്റെ സാന്നിധ്യത്തോട് മാത്രമേ ആ ഫോൺ ഉപയോഗിക്കാൻ പറ്റൂ അവൾക്ക്. അവിടെ അവൾക്കൊരു സ്വാതന്ത്ര്യം ഇല്ല അവൾക്ക് അവിടെ. അപ്പോൾ അവൾ കൂട്ടുകാരടുത്ത് വെച്ച് പറയാണ്, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെങ്കിൽ ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്കില്ലായിരുന്നു അവൾ പറഞ്ഞായിരുന്നു. ഇങ്ങനെയൊക്കെയായിരുന്നു കാര്യങ്ങൾ അറിഞ്ഞ ആയിരുന്നു ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ കൂട്ടുകാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കൂട്ടുകാരിയോട് പറഞ്ഞിരുന്നു തന്നെ. എന്തായാലും വളരെ ദൗർഭാഗ്യകരമായ സംഭവം തന്നെയാണ്. എന്തായാലും ഇത്രയും നാളുകൾ പൂർത്തിയായതിനു ശേഷമെങ്കിലും ഏകദേശം എട്ട് മാസത്തിനിപ്പുറവും എങ്കിലും സോനയുടെ മരണത്തിൽ ഭർത്താവ് വിപിൻ തന്നെയാണ് കുറ്റക്കാരനെന്ന് പോലീസ് സാക്ഷ്യപ്പെടുന്നു. വിപിനെ ഔദ്യോഗികമായി തന്നെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. നമ്മൾ കാട്ടാക്കട പോലീസ് സ്റ്റേഷനിലൊക്കെ വിളിച്ചു ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നൂറ്റി എഴുപത്തി എഴുപത്തിനാല് സി ആർ പി സി അനുസരിച്ച്, അതായത് ആത്മഹത്യ എന്നുള്ള രീതിയിൽ മാത്രം തുടങ്ങിയിരുന്ന ഒരു കേസ് പൂർണ്ണമായും വിപിൻ്റെ മുകളിൽ, വിപിൻ ആത്മഹത്യ പ്രേരണ ചെയ്തിട്ടുണ്ട്. ആത്മഹത്യാ പ്രേരണ കുറ്റത്തിനും ശക്തമായ മറ്റ് ചാർജുകളും എടുത്ത് തന്നെയാണ് ഇപ്പോൾ വിപിനെ പ്രതി ചേർത്തുകൊണ്ട് വിപിൻ കുറ്റക്കാരി വിപിൻ കുറ്റക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ പ്രതി വിപിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും എട്ട് മാസത്തിനിപ്പുറമാണെങ്കിലും ഒരു ചെറിയ ആശ്വാസമെങ്കിലും സോനയുടെ വീട്ടുകാർക്കുണ്ട്. വിപിൻ തന്നെയാണ് സോനയുടെ മരണത്തിന് കാരണക്കാരനെന്ന് തെളിഞ്ഞിരിക്കുന്നു. എന്തായാലും നമ്മൾ ഈ ഘട്ടത്തിൽ ഈ ന്യൂസിലുടനീളം വിപിൻ്റെ ഫോട്ടോയും കൂടെ കാണിക്കുന്നുണ്ടായിരുന്നു. കാര്യം കാര്യം ആ സമയത്തൊക്കെ വിപിൻ പൂർണ്ണമായും പ്രതിയാണ് എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായതിനാൽ ചില സാങ്കേതിക തടസ്സങ്ങൾ നമുക്കുമുണ്ടായിരുന്നു ചിത്രങ്ങൾ പുറത്തുവിടാൻ. എന്തായാലും പ്രേക്ഷകരും ആ ചിത്രങ്ങൾ കാണാം. വിപിൻ്റെ ചിത്രങ്ങൾ ഉൾപ്പെടെയാണ് നമ്മൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇനി എന്തായാലും ചെറിയൊരു ദുഃഖം ഇവർക്ക് ബാക്കിയുള്ളത് വിപിൻ്റെ അമ്മയും ഈ സോനയുടെ മരണത്തിൽ പൂർണ്ണ പങ്കാളിയാണ് എന്ന ഉറച്ച വിശ്വാസം ഇപ്പോഴും അമ്മയ്ക്കും അച്ഛനും സഹോദരനുമുണ്ട്. അവരെയും കൂടി അറസ്റ്റ് ചെയ്യണമായിരുന്നു എന്നുള്ളതാണ് ഈ വീട്ടുകാരുടെ നിലവിലത്തെ ഏറ്റവും വലിയ ദുഃഖവും. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറാമാൻ അനൂപ് ഗോപിക്കൊപ്പം Jaishankar, Focus News T V.